ആന്റണി പെപ്പെയുടെ കിടുക്കാച്ചി ഇടിപ്പടം ദാവീദ് ഇന്ന് തിയേറ്ററിൽ റിലീസായി. Above average movie എന്ന് വിശേഷിക്കാവുന്ന വിധത്തിലുള്ള ഒരു സിനിമയാണ് ദാവീദ്. വിഷ്ണു ഗോവിന്ദാണ് സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. അതിഗംഭീരമായിട്ട് തന്നെ സിനിമ അണിയിച്ചൊരുക്കിയിട്ടുണ്ട്. കുടുംബ പ്രേക്ഷകർക്കും യൂത്തിനും എല്ലാവർക്കും കുട്ടികൾക്കും ഒരേപോലെ ഇഷ്ടപ്പെടാവുന്ന വിധത്തിലാണ് സിനിമ അടിമുടി ഒരുക്കിയിട്ടുള്ളത്. ഒരു ആക്ഷൻ, സ്പോർട്സ്, ഡ്രാമ ഇതെല്ലാം ഈ സിനിമയിലൂടെ കടന്നു പോകുന്നുണ്ട്. അതിഗംഭീരമായ പാട്ടുകളും ആക്ഷൻ കൊറിയോഗ്രാഫിയും എല്ലാം ഉണ്ട്. ഒരു ബോക്സിംഗ് റിലേറ്റഡുള്ള പടമായിട്ട് വരുമ്പോൾ തന്നെ അതിഭീകരമായിട്ടുള്ള കൊറിയോഗ്രാഫി ഇതിനാവശ്യമാണ്. അതെല്ലാം ഈ സിനിമയിൽ മൾട്ടി പാക്കായി തന്നെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. എല്ലാ ഭാഗങ്ങളും വളരെ കറക്റ്റായി തന്നെ ഇതിലൊരു സെയിം പേസോട് കൂടി തുടക്കം മുതൽ അവസാനം വരെ സെയിം പേസ് നിലനിർത്താൻ ഈ സിനിമയ്ക്ക് സാധിച്ചിട്ടുള്ളതാണ് ഈ സിനിമ ഒരു എബോവ് ആവറേജ് വിഭാഗത്തിലേക്ക് പോയിട്ടുള്ളത്. പക്ഷേ ഇതിൻ്റെ ക്ലൈമാക്സ് അല്ലെങ്കിൽ ഇതൊരു സ്പോർട്സ് സിനിമ ആയതുകൊണ്ട് തന്നെ ഇതിൽ എപ്പോഴും എല്ലാ സ്പോർട്സ് വിഭാഗ സിനിമകളിലേക്ക് കടന്നു വരാവുന്ന സ്ഥിരം ചേരുവകൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ ചക്ദേ ഇന്ത്യ പോലുള്ള സിനിമകൾ, സുൽത്താൻ പോലുള്ള സിനിമകളൊക്കെ കാണുമ്പോൾ ഉണ്ടാകുന്ന അതേ ചേരുവകൾ തന്നെ ഈ സിനിമയിലേക്ക് ലാസ്റ്റ് ഭാഗങ്ങളിലേക്ക് ഇൻക്ലൂഡായി വന്നിട്ടുണ്ട്. ഒരു കോച്ച് വരുന്നു, അതിൻ്റെ കീഴിൽ ഭയങ്കരമായ ട്രെയിനിങ് നടത്തുന്നു, അവസാനം പോയി വില്ലൻ ഇടിച്ചിടുന്നു എന്ന രീതിയിലുള്ള ഒരു സ്ഥിരം ഒരു ഒരു പാക്കേജ് ഇതിലേക്ക് വന്നുകൊണ്ടാണ് ഇത് എബോ ആവറേജ് എന്ന രീതിയിൽ തന്നെ നിലനിന്ന് പോകുന്നത്. ഒരു ഓവറായിട്ടുള്ള ഹൈപ്പിലേക്ക് ഈ സിനിമ എത്തിപ്പെടാത്തതും നമുക്ക് പ്രേക്ഷകന് ഈ സിനിമയുടെ അവസാന ഭാഗങ്ങൾ ഏകദേശം നമുക്ക് പ്രിഡിക്റ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട് ഉള്ളത് കൊണ്ട് തന്നെയാണ്. സിനിമയുടെ ഒരു പകുതി ഭാഗം കഴിഞ്ഞാൽ അതിൽ അതിഗംഭീരമായ മാസ് ഉണ്ട്. ഈ സിനിമയുടെ അവസാന ക്ലൈമാക്സ് ഇടിയെല്ലാം സൂപ്പർ തന്നെയാണ്. പക്ഷേ ഒരു ഒരു ഭാഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് എന്താണ് ഇനി സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് എല്ലാ സ്പോർട്സ് സിനിമകളിലും ഇൻക്ലൂഡായിട്ടുള്ള അതേ ചേരുവകൾ ഉള്ളത് കൊണ്ട് തന്നെ നമുക്കിത് പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഈ സിനിമയുടെ ഒരു ഓവർ ഹൈപ്പ് അല്ലെങ്കിൽ ഓവർ ഇതിലേക്ക് ഈ സിനിമ എത്തിപ്പെടാത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണമായി എനിക്ക് തോന്നിയിട്ടുള്ളത്.